ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയത്ത് നടന്ന വനിതാ മാക്സിൻ്റെ അവിടെ പ്രദർശിപ്പിച്ചിരുന്ന ഒരു കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബയോട്ടിക് ടെക്നോ ടെക്നോളജിയുടെ ഒരു ringcompost പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് അവിടെ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഞാൻ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നാണ് അവരത് ഫിക്സ് ചെയ്യാനായിട്ട് വന്നത്. കിണറുകളിലൊക്കെ ഇറക്കുന്ന വലിപ്പത്തിലുള്ള രണ്ട് റിങ്ങും ഒക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. നമ്മളിതിലേക്ക് ഡംപ് ചെയ്യുന്ന വേസ്റ്റിൽ അധികം വാട്ടർ കണ്ടൻറ്റ് ഒന്നും ഉണ്ടാവരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഫെറോ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടുള്ള രണ്ട് റിങ്ങും അതിന് ചേരുന്ന അടപ്പുകളുമാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. തൂമ്പ കൊണ്ടൊന്ന് ചെറുതായിട്ട് മണ്ണ് മാറ്റി അത് റിങ് ഫിക്സ് ചെയ്തു, അടപ്പും ഫിറ്റ് ചെയ്തു. ഇനി അവർ പറയുന്നത് കേൾക്കാം.
അപ്പോൾ നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങുമ്പോഴേ ഏതായാലും ഒരു ടാങ്കിൽ മാത്രം വേസ്റ്റ് ഇട്ട് തുടങ്ങാം.
ആ. ഉം, ഉം.
ഒരു രണ്ട് ടാങ്കിലൂടെ ഒരുമിച്ച് ഒരു കാരണവശാലും ഇടരുത്. അപ്പോൾ ഇതിനകത്താണ് ഇട്ട് തുടങ്ങിയതെങ്കിൽ ഇന്ന് മുതലേ വേസ്റ്റ് ഇട്ട് തുടങ്ങാം.
ഉം.
ഒരു അഞ്ച് ദിവസം വേസ്റ്റ് മാത്രം തുടക്കത്തിൽ ഇട്ട് കൊടുക്കുക.
ഉം.
ഒരു അഞ്ച് ദിവസം കഴിയുമ്പം ഒരു ബോട്ടിലിൽ നിന്ന് ഒരു മുന്നൂറ് എം എൽ കണക്കാക്കി അങ്ങ് ഒഴിക്കണം. അളന്നൊഴിക്കേണ്ട, ഏകദേശം കണക്കനുസരിച്ച് അങ്ങ് ഒഴിച്ചാൽ മതി.
മുന്നൂറ് എന്ന് പറയുന്നതിന് മൂന്നിലൊന്ന് വരുന്നത്.
മൂന്നിലൊന്ന്.
ആ.
പിന്നെ ഒരു പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് വേസ്റ്റ് ഇടുക.
ആ.
പിന്നെ ഒരു മുന്നൂറ് എം എൽ ഒഴിക്കുക. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മുന്നൂറ് എം എൽ. അങ്ങനെ മൂന്ന് തവണ ഒഴിക്കുമ്പോൾ തൊള്ളായിരം എം എല്ലിൻ്റെ ബോട്ട് തീരും. വേസ്റ്റ് ഇട്ട് തുടങ്ങി അഞ്ചാം ദിവസം, അത് കഴിഞ്ഞ് വരുന്ന പതിനഞ്ചാം ദിവസം, അത് കഴിഞ്ഞിട്ടുള്ള പതിനഞ്ചാം ദിവസം, അങ്ങനെ മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ബോട്ടിൽ തീർക്കാന്നാണ് പറയാം. അപ്പോൾ ടാങ്കിനകത്ത് വളരെ കുറച്ച് വേസ്റ്റേ ഉണ്ടാവുള്ളൂ. നമ്മൾ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. എന്നാണോ ടാങ്ക് നിറഞ്ഞത് അന്ന് വരെ പിന്നീട് വേസ്റ്റ് ഇട്ടാൽ മാത്രം മതി. ഒരു ടാങ്ക് നിറഞ്ഞാൽ ക്ലോസ് ചെയ്ത് വെക്കുക, രണ്ടാമത്തെ ടാങ്കിൽ വേസ്റ്റ് ഇടുക. സെയിം മെത്തേഡ് തന്നെ അടുത്ത സെറ്റ് ഓഫ് ബാക്ടീരിയ ഉണ്ട്, മൂന്ന് തവണ ഒഴിക്കുന്നു, വേസ്റ്റ് ഇട്ട് നിറയ്ക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ ടാങ്ക് നിറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരു എൺപത് ശതമാനം ആകുമ്പോഴത്തേക്ക് നമ്മളെ വിളിച്ചാൽ നമ്മൾ അടുത്ത സെറ്റ് ഓഫ് ബാക്ടീരിയ കൊറിയറായിട്ട് അയച്ചു തരും. ഒരു ബോട്ടിൽ നൂറ് രൂപ. എന്നിട്ട് സാധനം മണ്ണിനോട് അലിഞ്ഞു ചേരാത്തതായിട്ടുള്ള പ്ലാസ്റ്റിക്, കുപ്പിച്ചില്ല്, ചിരട്ട, പോളിസ്റ്റർ തുണികൾ മാത്രമേ നമ്മൾ ഇട്ട് പോകരുത് എന്ന് പറയുന്നുള്ളൂ. ഫുഡ് വേസ്റ്റിനകത്ത് നിങ്ങൾക്ക് എന്ത് വിടാം, വേർതിരിവ് വരുന്നില്ല. അതുപോലെ തന്നെ ചിക്കൻ്റെ എല്ലോ മീനിൻ്റെ മുള്ളോ മോരോ തൈരോ അസിഡിറ്റി ഐറ്റമുള്ള കാര്യങ്ങളോ എരിവും പുളിയുള്ളതൊന്നും മാറ്റി വെക്കണ്ട, കണ്ടിന്യൂസ് ഇട്ട് പോകാൻ പറ്റും. ഇനി നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യമാണ് പറയാം. വേസ്റ്റ് ഇടുന്ന സമയത്ത് മാക്സിമം വെള്ളമില്ലാതെ വേസ്റ്റ് ഇടാൻ നോക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി വാട്ടർ കണ്ടന്റ് അവോയ്ഡ് ചെയ്തിട്ട് വേണം വേസ്റ്റ് ഇടാൻ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൽ നിന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ല എങ്കിൽ ഇതിങ്ങനെ കുഴകുഴാന്ന് കിടക്കും, പിന്നെ നമ്മൾ തന്നെ അത് വാരി ഉണക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വേസ്റ്റ് ഇടുന്ന സമയത്ത് വെള്ളമില്ലാതെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉണങ്ങി പൊടിഞ്ഞ് കിട്ടിക്കോളും. അതിലിപ്പം മഴ സമയങ്ങളായതുകൊണ്ട് ഇതിൻ്റെ മുകൾ വശം മൂടുന്ന രീതിയിൽ, രണ്ട് ടാങ്ക് മൂടി വെക്കണ്ട, ഏതിനകത്താണോ വേസ്റ്റ് ഇടുന്നത് അതൊന്ന് മൂടുന്ന രീതിയിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് നന്നായിട്ട് വിരിച്ചിട്ട് കൊടുക്കുക. കാരണം ഇവിടെ വെള്ളം വീണാൽ അകത്തോട്ട് വെള്ളം കയറും, ഇതെല്ലാം ഗ്യാപ്പാണ്. ഓക്കെ, അപ്പം നമ്മൾ ആ കുഞ്ഞുകൂടി മാറ്റി വേസ്റ്റ് ഇട്ടാൽ മതി. മുകളിലൊരു ഷീറ്റ് ഇട്ട് രണ്ട് കട്ട എടുത്ത് വെച്ചാൽ മതി, വേറെ ഒന്നും പറയുന്നില്ല. ഓക്കെ, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, വേസ്റ്റ് ഇടുന്ന സമയത്ത് മാക്സിമം വാട്ടർ കണ്ടന്റ് അവോയ്ഡ് ചെയ്ത് വേസ്റ്റ് ഇട്ടാൽ മതി. ബാക്ടീരിയ ഒഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് തൊട്ട് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കണ്ടിന്യൂസ് വേസ്റ്റ് ഇടുന്നു. അത് കഴിഞ്ഞ് മുന്നൂറ് എം എൽ ബാക്ടീരിയ ആഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് ദിവസം വേസ്റ്റ് ഇടുന്നു, പിന്നെ ഒരു മുന്നൂറ് എം എൽ ഒഴിക്കുന്നു, പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ബോട്ടിൽ തീർക്കുന്നു. അങ്ങനെ മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ബോട്ടിൽ തീർന്നു കഴിഞ്ഞാൽ ടാങ്ക് നിറയുന്നവരെ പിന്നീട് ഒന്നും ചെയ്യേണ്ട, ഡെയിലി വേസ്റ്റ് മാത്രം ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് കോൺടാക്ട് നമ്പർ വെച്ചിട്ട് തന്നിട്ടുണ്ട്.
ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും വിളിക്കാതിരിക്കരുതെന്നല്ല, നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ട് വിളിച്ചിരിക്കുക. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓർഡർ ഫോം കാര്യങ്ങളിനകത്ത് അഞ്ഞൂറായിരുന്നു ബുക്കിംഗ് ചാർജ് ചെയ്തിരുന്നത്. അതിനകത്ത് നമുക്ക് ആറായിരം ആയിരുന്നു ടോട്ടൽ കോസ്റ്റ്. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പം സാറിൻ്റെ പോക്കറ്റ് ഇരിക്കുന്ന ബില്ലാണ്. പിന്നെ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ബാലൻസ് വരുന്നുണ്ട്. Okay
Thank you.
Okay.
ഇത് ആവശ്യമുള്ളവർക്ക് അവരുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പലരും ചെയ്ത് സക്സസ്സായി വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞങ്ങളും ചെയ്യുന്നത്. ഈ വേസ്റ്റ് നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ് കിട്ടുന്നത് നല്ല വളമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പച്ചക്കറികൾക്കും ഗാർഡനിലെ മറ്റ് എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അധികം വെള്ളം കെട്ടിക്കിടക്കുന്ന മണ്ണിൽ ഫിക്സ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇതിൻ്റെ മുകളിൽ കൂടി മഴ പെയ്യുമ്പോഴൊന്നും വെള്ളം ഇതിലേക്ക് കയറാതിരിക്കാനായിട്ട് മുകളിൽ നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെക്കണം. രണ്ടുപേരൊക്കെ മാത്രമുള്ള വീടുകളിലാണെങ്കിൽ ഒരു ടാങ്ക് തന്നെ ഫുള്ളാവാൻ വളരെ സമയമെടുക്കും. എങ്കിലും പറമ്പിലൊന്നും കൊണ്ട് കളയാതെ ഇങ്ങനെ വളമായിട്ട് ഉപയോഗിക്കാം. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.